മുസൽമാനായ നെഹ്റു ഈ രാജ്യം നശിപ്പിച്ചു. ഒരു ചെറ്റ വർത്തമാനം കേട്ടോക്കി.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടുത്തിക്ക് പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങേരെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ.
ഈ പറയുന്ന വ്യക്തിയുടെ പിതാവിന്റെ പിതാവാണോന്നാവോ ഇന്ത്യ എന്നുള്ള രാജ്യത്തെ രക്ഷിച്ചത്? വല്ലാത്തൊരു ജാതിനല്ലേ. ഇങ്ങനത്തെ ഇല്ലാ കഥകൾ പറയാനുമാണ് ഒരു വല്ലാത്തൊരു മനസ്സ്.
എനിക്കകത്ത് 5 പേരും നിൽക്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ നെഹ്റു?
കഴിഞ്ഞിട്ടില്ല കേട്ടോ മൂപ്പര്. ഇതാ ഈ കോൺഗ്രസും CPIM ഒക്കെ രാജ്യദ്രോഹികളാണ്. കോൺഗ്രസ്സുകാരും CPM ഒക്കെ രാജ്യദ്രോഹികളാണ്. അപ്പം ഞാൻ ആ മൂപ്പരെ പോക്കെങ്ങട്ടാ നിങ്ങൾക്ക് അറിയണ്ടേ? ഇതും കൂടി കേക്കി.
പറയുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ? ഇത് രണ്ടും രാജ്യദ്രോഹികളല്ലേ? ഞാനിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ. ഇത് രണ്ടിനും ഉപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞ് ഇവിടെ പറഞ്ഞ രണ്ടും കള്ളന്മാരാണ്.
അപ്പൊ അടുത്തൊരു ക്ലിപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങട്ടാണ് മൂപ്പരെ ചായ്വ് എന്നുള്ളത്. വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ.
പോര് തന്നെയാണ് ഈ ഭാരതാംബ വിവാദമാണ്.
ഭാരതാംബ ഞാൻ ചോദിക്കട്ടെ, ഭാരതാംബ എന്ന് പറയുന്ന അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ?
ഭരണഘടനാ സ്ഥാപനം ഞാൻ എനിക്കത് വിശ്വാസം. ഞാൻ ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ല. അത് ഇത് അതിനകത്ത് സൗകര്യമുണ്ട് വണങ്ങും. ഞാൻ കയറിപ്പോൾ വണങ്ങിച്ചാൽ കയറിപ്പോയി കണ്ടില്ലേ?
മിസ്റ്റർ PC ഒന്ന് പാട.